അങ്ങനെ ഏതായാലും ഒരു ദിവസം കുടുംബത്തോടൊപ്പം ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതായത് മോൻ അദ്രിദേവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളച്ചാട്ടമൊക്കെ. അപ്പോൾ ഈ കൊല്ലത്ത് ആശ്രാമത്ത് നടക്കുന്ന വെള്ളച്ചാട്ടം ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഏതായാലും അവനെ പോയി സ്കൂളിൽ നിന്ന് അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞങ്ങൾ നേരെ Kollam ആശ്രാമത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഏതായാലും ആശ്രാമത്തെത്തി. ആശ്രാമത്തെത്തിയിട്ട് ആദ്യം വിചാരിച്ചൊരു ചായ കുടിക്കാൻ. അങ്ങനെ ഞാനൊരു ചായ കുടിച്ചു. പിന്നെ അദ്രിദേവും അവൻ്റെ അമ്മയും കൂടെ ഇത് ഈ ബജ്ജിയും അതുപോലെ തന്നെ ലൈം ജ്യൂസും ഒക്കെ കുടിച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ അങ്ങ് അതിനകത്തേക്ക് പോയി. അകത്തേക്ക് പോയി ദേണ്ട ഈ കാഴ്ചകളാണ് പിന്നെ കാണുന്നത് കേട്ടോ. പിന്നെ ദാണ്ടെ അങ്ങ് അടിച്ച് പൊളിച്ചു കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചിങ്ങനെ വന്ന് കാലിക്കൂടെ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ട് അപ്പോഴത്തേക്ക് ദാണ്ടെ ഒരു സൈഡ് തീർന്നു. അപ്പോഴത്തേക്ക് അടുത്ത ഭാഗത്ത് വീണ്ടും തുടങ്ങി. അപ്പോൾ നേരെ അവിടെ പോയി കേട്ടോ. ഒരുപാട് പേര് ഇന്ന് ഫോട്ടോ എടുക്കുന്നത്. ഒത്തിരി ആളുകളാണ് ഈ ഓണം കഴിഞ്ഞിട്ട് പോലും ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വീണ്ടും അടുത്ത സ്ഥലത്ത് ഈ വെള്ളം വീഴാൻ തുടങ്ങിയപ്പോൾ ഞാനും അതിഥിയും കൂടെ നേരെ അവിടെ പോയി. അപ്പോൾ അവൻ്റെ ഉടുപ്പൊക്കെ നനഞ്ഞു. അങ്ങനെ ഉടുപ്പൊക്കെ അവനങ്ങ് ഊരിയതിന് ശേഷം അവനങ്ങ് അവിടെ ഇരിക്കാൻ ഉള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ദാണ്ടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. നല്ല രീതിയിലാണ്. അതായത് ഈ ഒരു ഭാഗത്ത് ഒരു ഭാഗത്തും നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുമാണ് ഉള്ളത്. 5 മിനിറ്റാണ് അതിൻ്റെ ഒരു ദൈർഘ്യം കേട്ടോ. അപ്പോൾ അതാണ്ട് അവനവിടെ അങ്ങ് ഇരുന്ന് ആ ഒരു വെള്ളത്തിൽ അങ്ങ് എന്താ പറയുക, ആളിനെ തണുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളങ്ങ് അടിച്ച് വിളിച്ചപ്പോൾ അവൻ്റെ അമ്മയും കൂടെ ചെന്ന് അങ്ങനെ കുറച്ച് നേരം അമ്മയും കൂടെ ഒക്കെ നിന്ന് കേട്ടോ.
പിന്നെ തന്നെ അവൻ വിളിച്ചപ്പോൾ
പക്ഷേ എന്നിട്ട് അമ്മ വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം അമ്മ പറഞ്ഞു വാ പോവാന്ന് പറഞ്ഞിട്ട് പോലും വരുന്നില്ല. അവനങ്ങ് അവിടെ അങ്ങ് കിടക്കുകയാണ്. അതിനുശേഷം വേണ്ടേ ഇങ്ങനെ അടുത്ത ഭാഗത്തേക്ക് വന്നു കേട്ടോ. അവിടെ ഞങ്ങളിങ്ങനെ ഒരുപാട് പേര് പുറകിലൊക്കെ നിൽക്കുന്നുണ്ട്. ഒത്തിരി പേരാണ്, പ്രായഭേദമന്യേ ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ട് ആ ഒരു കാഴ്ച കാണാനായിട്ട് ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണത്. പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ ഒരു ആകാശത്ത് റെസ്റ്റോറൻ്റ് എന്ന് പറയുന്നൊരു സാധനം, അതായത് അതിൻ്റെ ക്രെയിനാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഈ ലൈറ്റ് എത്തി കിടക്കുന്ന ആ ഒരു പൊങ്ങിപ്പോകുന്ന എന്താ പറയുക സാധനമാണ് കേട്ടോ. ഈ ക്രെയിനിലാണ് ഇതിങ്ങനെ ഉയർന്നു പോകുന്നത്.
അവൻ 5 മണിക്ക് 5-6 മണിക്ക് ഉറങ്ങിയവനാ.
ഒരുപാട് പേര് ഇതാണ്ട് ഇങ്ങനെ വരുന്നു, അതിനകത്ത് കയറിയിരിക്കുന്നു.
10 മണിയായി.
ഉടനെ അവിടുത്തെ കുറച്ച് ആൾക്കാർ വന്നിട്ട് അവരുടെ ബെൽറ്റുകളൊക്കെ അന്ന് പിടിച്ച് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം തന്നെ ഉയർന്നു പോവുകയാണ് സാധനം. നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ട, എത്രയോ അടി ഉയരത്തിലാണ് ആ ക്രെയിൻ ഇവരെയും കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം മുകളിൽ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിയുക, എത്ര സമയമാണെന്നറിയില്ല. അപ്പം നമ്മളതിൻ്റെ വില ചോദിച്ചു, എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ ഒരാൾക്ക് 250 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ.
ദേവിക്ക് അടിയിട്ട്
അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ഫുഡിൻ്റെത് പിന്നെയാണെന്ന് തോന്നുന്നു. അതിൽ അതിങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ ഉയർന്നുയർന്ന് ഭൂമിയിൽ നിന്നിങ്ങനെ മുകളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നമുക്കതിനോടൊരു താല്പര്യം തോന്നിയില്ല. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഈ ഉയരത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നത് നമുക്കൊരു അതിനോടൊരു താല്പര്യമില്ല. അങ്ങനെ ഏതായാലും അത് ഉയർത്തി ഇങ്ങനെ പോകുന്നതൊക്കെ നമ്മളിങ്ങനെ ഒത്തിരി നേരം നോക്കി നിന്നു കണ്ടു. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കൊള്ളാമായിരുന്നു, മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഏതാണ്ട് ഒരു നല്ല DJ ഇങ്ങനെ കേൾക്കുന്നു, ഒരുപാട് പേര് ഡാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ശരീരമൊക്കെ ഇങ്ങനെ നനഞ്ഞുകൊണ്ട്, ഈ പാൻറ് ഉടുപ്പൊക്കെ ഇങ്ങനെ നനഞ്ഞ് ഇരിക്കുന്നതുകൊണ്ട് ഞാനും വലിച്ചൊന്ന് കളിക്കുകയാണ്. അങ്ങനെ ഏതായാലും അതിഥിയുമായിട്ട് അവനെ ചുമലിലേറ്റിയിട്ട് ഇങ്ങനെ നടന്ന് കളിച്ചു കേട്ടോ, ഡാൻസ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ നേരം ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്തു. അതിനുശേഷം നമുക്ക് അകത്തേക്ക് പോകാമെന്ന് കരുതി. പിന്നെ അതിനുശേഷം തന്നെ അകത്തേക്ക് കയറാൻ തുടങ്ങി കേട്ടോ. അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം നമ്മൾ കാണുന്നതാണ്ട് ഇതുപോലെ കുറേ ബേഡ്സുകളെ ഒരു വൻ ശേഖരം തന്നെയാണ് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ഈ മരങ്ങളിലേക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അതിങ്ങനെ നമ്മുടെ എന്താ പറയുക, ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ പറന്ന് പെട്ടെന്നങ്ങ് പോകുമല്ലോ, അതേ കണക്കൊക്കെ ഉള്ള ഒരു ഇത്. അതുകൊണ്ട് ഒരുപാട് അതിനുവേണ്ടി കുറേ സംഭവങ്ങളൊക്കെ ഈ എന്താ പറയുക, ഈ മരങ്ങളുടെ പോലെയുള്ള പലതൊക്കെ ഉണ്ടാക്കി വെച്ച് അതിനകത്തൊക്കെ ഇത് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ കിളികൾ. പല ഇനം കിളികളും അങ്ങനെയുള്ള ഒത്തിരി ഐറ്റങ്ങളുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഓടി നടന്ന് പിന്നെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു. അതിഥിദേവിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ അവനിങ്ങനെ കാണുകയാണ്. കണ്ടില്ലേ, നല്ല മനോഹരമായ ഒരു എന്താ പറയുക, നല്ല രസത്തിലാണ് ഇതെല്ലാം ഇങ്ങനെ ആ ഒരു തുടക്കത്തിൽ തന്നെ ഇതിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെ ഒരു മനോഹരമായി തോന്നി കേട്ടോ. അതിലതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ആസ്വദിച്ച് അതിനുശേഷം ഞങ്ങളിങ്ങനെ അകത്തേക്ക് പോയത്. പിന്നെ അതേണ്ട അകത്തേക്ക് പോയപ്പോൾ തന്നെ അടുത്തൊരു കാഴ്ച, അയ്യോ ഒരു ചങ്ങായി ഇതാണ്ട് ഇപ്പോൾ ആ ഒരു വലിയൊരു പാമ്പിനെ എടുത്ത് ഇങ്ങനെ കഴുത്തിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് അമ്പരന്നു, പിന്നെ നോക്കിയപ്പോൾ എന്താണ് ഒരുപാട് പേര് വന്ന് ഇങ്ങനെ അതിനെ കയ്യിലൊക്കെ എടുത്ത് അത് തോളിലൊക്കെ വെച്ച് സെൽഫി എടുക്കുകയും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയൊക്കെ എന്താ പറയുക, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ഫോട്ടോ എടുക്കുന്നതിനൊക്കെ 100 രൂപയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ കിളികളെയൊക്കെ എടുത്ത് ഇങ്ങനെ ഇത് കണക്ക് വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് ഒരു എന്താ പറയുക, ഒരു അപകടകാരിയായ പാമ്പൊന്നുമല്ല. ഇതിനെ ബോൾ പൈത്തൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വളർത്തു പാമ്പാണ് കേട്ടോ. ഏതായാലും അങ്ങനെ അതിനെ കണ്ട് പിന്നീട് തന്നെ ഇതുപോലെയുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ട് അതിൽ ഞങ്ങൾ അവിടെയൊക്കെ ഇന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയും സെൽഫിയൊക്കെ ഒന്ന് എടുക്കാൻ ശ്രമിച്ചു. അതിനുശേഷം കണ്ടില്ലേ, അതിരീതി ഏതാണ്ട് ഒരു കൃത്രിമമായിട്ടുള്ള പൂന്തോട്ടത്തിലൊക്കെ ചെന്ന് നിന്ന് ഫോട്ടോ. പിന്നെ അതേണ്ട ചെന്നപ്പോഴത്തേക്ക് വലിയൊരു ഗ്ലാസ്സിനകത്ത് ഒരു വെള്ളം നിറച്ചതിനകത്ത് ഏതാണ്ട് ഒരു ചങ്ങായി ഇങ്ങനെ ഓക്സിജൻ സിലിണ്ടറൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു അത്ഭുതം കണക്ക്. അവർ കൈയൊക്കെ കൊണ്ടുവന്ന് അതിനകത്ത് എന്താ പറയുക, ഗ്ലാസ്സിനടുത്ത് വെക്കുമ്പോൾ അയാൾ ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് നിന്നു. പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എൻ്റെ മത്സ്യകന്യക, നല്ല അടിപൊളി ഒരു എന്താ പറയുക, നല്ല ചൊറുക്കുള്ള ഒരു മത്സ്യകന്യക ദേ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഉയർന്നും പൊന്തിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അവരിങ്ങനെ. അപ്പോൾ ഇതൊക്കെ കുട്ടിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതം കണക്ക് തന്നെയാണ് കേട്ടോ. അത് ഇതെന്താണ് സംഭവം എന്നൊക്കെ അറിയാം. അതൊക്കെ അവരിങ്ങനെ പൊങ്ങി പോവുകയും ഇങ്ങനെ കറങ്ങി വന്ന് ദാണ്ട് ഇങ്ങനെ ടാറ്റ കൊടുക്കുകയും എന്താ പറയുക, ഒരു കിസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏതായാലും അത് അദ്രിദേവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അവന് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് വേണ്ട അവന് കയ്യും ഒക്കെ കാണിച്ച് ടാറ്റയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ മത്സ്യകന്യ വീണ്ടും പൊന്തി അങ്ങ് ഉയരത്തിലേക്ക് പോയി കേട്ടോ. പിന്നെ അതേ കാണുന്ന ഒരു പായ്ക്കപ്പലിന്റെ ഒരു വലിയൊരു മാതൃക അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളതിനകത്ത് കയറി ഇരുന്നിട്ട് തന്നെ ആ ഇരു ചക്രം ഇങ്ങനെ തിരിക്കുന്നതായിട്ട് അതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് എടുത്ത് അതിന്റെ തൊട്ടപ്പുറത്തൊരു വലിയ മീനിന്റെ അകത്ത് കയറി ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. തന്നെ നല്ല നല്ല ഊഞ്ഞാലുണ്ട് കേട്ടോ. നല്ല അടിപൊളി സീനൊക്കെയുള്ള ഒരു ഊഞ്ഞാൽ. അതായത് മുകളിലിങ്ങനെ ചിത്രശലഭത്തിന്റെ മാതൃകയിൽ അതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് പോകുന്നത് കുറേയേറെ സ്റ്റോളുകളാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, ഒത്തിരി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. പക്ഷേ അതിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. നമ്മൾ പുറത്ത് കിട്ടുന്നതിനേക്കായും ഇരട്ടി വില കൊടുക്കേണ്ടി വരും ഇവിടെ ഓരോ സാധനങ്ങൾക്ക്. ഇവിടെ ഓരോ ഓഫറുകളുണ്ട്, അങ്ങനെ എങ്ങനെയാണെന്ന് പറയും കുറേ കമ്പനിക്കാരും അതുമായി ബന്ധപ്പെട്ട ഒത്തിരി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് കാണാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നു വാങ്ങാനാണെങ്കിൽ അത്യാവശ്യം എല്ലാത്തിനും വിലയാണ് കേട്ടോ. രാവിലെ അതിരിദേവ് ആണ്ട് അമ്മയുടെ കൈ പിടിച്ച് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഈ സാധനങ്ങളൊക്കെ നോക്കി നോക്കി അവൻ പോവുകയാണ് കേട്ടോ. പിന്നെ ദാണ്ട് ഒത്തിരി സാധനങ്ങളുണ്ട്. ആ വസ്ത്രങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ അകത്തേക്ക് കയറി പോകുമ്പോൾ നമുക്ക് കാണാം വലിയൊരു ലോകത്ത് വന്ന കണക്ക്. അതായത് എന്താ പറയുക, മൊത്തം തുണികൾ കൊണ്ട് ഇങ്ങനെ അടുക്കിയിരിക്കുന്നതാണ് ഒരു കാഴ്ചയെ കാണാം. അതിന്റെ തൊട്ടപ്പുറത്ത് പുസ്തകങ്ങൾ, അതിന്റെ എല്ലാവിധ പുസ്തകങ്ങളും നമുക്കവിടെ കിട്ടും. അതുപോലെ തന്നെ കുട്ടികൾ ഉപയോഗിക്കുന്ന എന്താ പറയുക കളർ ഒക്കെ ചെയ്യുന്ന അതൊക്കെ. പിന്നെ വീണ്ടും ഡ്രസ്സിന്റെ ഒരു ഇതിലേക്കാണ് കേട്ടോ അടുത്ത സ്റ്റോളും ചെല്ലുന്നത്. അവിടെയൊക്കെ ഏതാണ്ട് 3 പീസ് 500 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ചെരുപ്പുകളിൽ അങ്ങനെ തുടങ്ങി ഒത്തിരി. പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ വേണ്ട ഭക്ഷണത്തിന്റെ വേണ്ട ഈ ഒരു ഐറ്റങ്ങളൊക്കെയാണ് കേട്ടോ. പല രീതിയിലുള്ള ഈ വറുത്ത വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് കുറച്ച് വാങ്ങി. പിന്നെ വേണ്ട കുറേ സാധനങ്ങളൊക്കെ വേണ്ടേ ആവശ്യം, ഈ വീട്ടിലേക്കൊക്കെ ആവശ്യമായതും അതുപോലെ അങ്ങനെയൊക്കെ തുടങ്ങി ഒത്തിരി സാധനങ്ങളൊക്കെയുള്ള ഒരുപാട് കടകളുമൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കുറേ വാച്ചുകൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിരേവനൊരു വാച്ച് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു വാച്ചും കൂടെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. ഏതായാലും അതിന്റെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ നല്ലൊരു വാച്ചാണ് അവന് വാങ്ങിച്ചു കൊടുത്തത്. അവൻ ആദ്യം എടുത്ത വാച്ച് ഇതാണെങ്കിൽ പിന്നെ അതിന് ശേഷം അത് കാരണം അത് അവന് വേറെ ഉണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് വേറൊരു വാച്ച് പിന്നെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ വീണ്ടും കാണുന്നത് കണ്ട് ഇതൊക്കെ തന്നെയാണ്. ബാഗുകളും അങ്ങനെ തുടങ്ങി ഒത്തിരി കാഴ്ചകളൊക്കെയാണ് അതിദേവി ഇങ്ങനെ ഓടി നടന്ന് കാണുകയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഏതാണ്ട് ഈ എന്താ പറയുക, നല്ല മധുരമേറിയ ഹൽവകൾ, പല ഹൽവകളും. പിന്നെ വീണ്ടും നോക്കുമ്പോൾ വീണ്ടും വസ്ത്രങ്ങളുടെ ഒരു വലിയ സമയം കുറേ ആയതിനു ശേഷം നേരെ അടുത്തടുത്ത് ചെല്ലുന്നത് ഫുഡ് കോർട്ടിലാട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെയൊന്നും വലുതായിട്ട് കഴിക്കാൻ നിന്നില്ല. ഞാൻ ചായ ചോദിച്ചു, അപ്പോൾ ചായ കിട്ടിയില്ല. പിന്നെ വെള്ളമേ ഉള്ളായിരുന്നു. അങ്ങനെ വേണ്ടേ നല്ലൊരു കുലുക്കി സർബത്ത്, അങ്ങനെ അതും കുടിച്ച്. പിന്നെ ഒരു എന്താ പറയുക, ഒരു മുളക് ബജിയോ അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു. അതെ, ആ ഒരു ചെറുക്കൻ അതിട്ട് കുലുക്കി കാണിക്കുന്നതാണ് കേട്ടോ. കൂടുതലും വീഡിയോ കൂടെ എടുക്കുമ്പോൾ അവൻ കുറേ നേരവും കൂടെ ഇടിച്ച് കാണിച്ചത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിരിദേവന് താണ്ടെ നല്ല ഒരു കുലുക്കി സർബത്ത് തന്നെ കൊടുത്തു. അവനത് ആസ്വദിച്ച് കുടിച്ചിട്ട് അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് വേണ്ട നമ്മൾ പറയാനും മറന്നുപോയി. പിന്നെ അവരങ്ങ് തന്നു, അതങ്ങ് കുടിച്ചു. അപ്പോഴത്തേക്ക് അയാളുടെ കയ്യിലൊക്കെ വീണപ്പോൾ ആ കയ്യിലൊക്കെ നക്കി അങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ അതാണ്ട് 50 രൂപയുടെ കുറേ ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഇതേ ഓരോ റൗണ്ട് സാധനങ്ങൾ തരുമ്പോൾ അതിനകത്ത് എറിഞ്ഞിടിയാണെങ്കിൽ നമുക്കത് കിട്ടുമെന്നൊക്കെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഗെയിം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇത് കറക്റ്റായിട്ട് ഈ സ്റ്റാറിൽ നിന്ന് അകത്തേക്ക് ഇടുമ്പോൾ അത് 15-ന് മുകളിൽ പോയിൻ്റ് വെച്ചാണ് കണക്കാക്കുന്നത്. 15-ന് മുകളിലാണെങ്കിൽ നമുക്ക് സമ്മാനമൊക്കെ തരും കേട്ടോ. ഏതായാലും ഞാനൊന്ന് കളിച്ച് നോക്കി, 50 രൂപ കൊടുത്ത് കളിച്ച് നോക്കി. അപ്പോൾ 15-നേക്കായും മുകളിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സമ്മാനമൊക്കെ അവർ തന്നു. എന്താണെന്നറിയോ, ഒരു ഡപ്പ. അപ്പോൾ ഇങ്ങനെ ഡപ്പയും മേടിച്ചുകൊണ്ട് നേരെ പോകുമ്പോൾ ദാ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഹരിദേവിന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊന്നും കയറാറായില്ല. അങ്ങനെ തന്നെ ഇയാളെ ഒരു ഇതിനകത്ത് കയറ്റി കേട്ടോ, ഈ ഒരു ജീപ്പിനകത്ത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഇരുന്ന് കറങ്ങുകയാണ് കേട്ടോ. കാരണം പുള്ളിക്കാരൻ ഇരിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മളത് കയറ്റിയത്. അതിനകത്തിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ മനോഹരമായ കാഴ്ച, ഇതൊക്കെ രാത്രി കാണുമ്പോൾ നല്ല രസം കേട്ടോ. നല്ല ലൈറ്റിങ്ങൊക്കെയാണ് അവിടെ ആ ഒരു കാഴ്ച. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ താഴെ നിന്ന് ആസ്വദിച്ചിരിക്കണം. അതിനകത്തുനിന്ന് കയറാൻ സാമ്പത്തികത്തിൻ്റെ അല്ല, പക്ഷെ നമുക്കതിനൊക്കെ കയറാനൊരു ഭയം ഉണ്ടായതുകൊണ്ട്, അതായത് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് അങ്ങനെ കയറാൻ കഴിയുന്നില്ല, അതുകൊണ്ട് പിന്നെ കയറിയില്ല. ഞാൻ ഇതൊക്കെ പുറത്തു നിന്ന് കണ്ടു കേട്ടോ. അതിനുശേഷം തന്നെ വീണ്ടും ഒരു കുറച്ച് സ്റ്റോളുകളൊക്കെ ഈ പുറത്ത് ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ലൊരു ചെരുപ്പ് കടയും സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഏതായാലും അവിടുത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നേരെ കൊല്ലത്ത് പള്ളിമുക്കിലെത്തി. പള്ളിമുക്കിലെത്തി ഫുഡ് അടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഫുഡ് അടിക്കാൻ കയറി കണ്ടേ, ഞാൻ ചപ്പാത്തിയാണ് രാത്രി കഴിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയും കഴിച്ചു. എന്നിട്ട് ഇവർ അപ്പവും അതുപോലെ തന്നെ ചിക്കനൊക്കെ.